എന്ന് വിളിക്കുന്ന ജോസഫ് കുര്യൻ എന്നാണ്. ഞാൻ കേരള പോലീസിൽ ഇപ്പോൾ വണ്ടൻമേട് പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്യുന്നു. 21 വർഷ സർവീസായി. എൻ്റെ അച്ഛന് ഒരു എക്സ് സർവീസ്മാനായിരുന്നു. അപ്പോൾ കുടിയേറ്റ കർഷകനാണ് അദ്ദേഹം. ഞാനിവിടെ ജനിച്ചു വളർന്ന ആളാണ്. 1960-ൽ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് അച്ഛൻ ഇവിടെ വന്ന് കൃഷി ഒക്കെ നോക്കി. അപ്പോൾ എനിക്ക് ചെറുപ്പം മുതലേ കൃഷിയോട് താല്പര്യമുണ്ടായിരുന്നു. ഇടയ്ക്ക് പോലീസിൽ ജോലി കിട്ടി. ജോലി കിട്ടിയ റെസ്റ്റ് സമയങ്ങളിൽ, എനിക്ക് കിട്ടുന്ന ഫ്രീ സമയങ്ങളിലൊക്കെ പരമാവധി കൃഷി ചെയ്തു പോന്നിരുന്നു. എൻ്റെ ഭാര്യ, മക്കൾ, 3 മക്കളാണ്. മൂത്തത് മോന്, ഇളയ 2 പെൺകുട്ടികളാണ്. അവർ കൃഷിയിലെ പരമാവധി ഇതിലെല്ലാം നോക്കി നടത്തുന്നത് ഭാര്യ ആണ്. അവരെ വേണ്ടുന്ന സമയങ്ങളിലൊക്കെ നിർദ്ദേശം കൊടുത്ത് എനിക്ക് ആ തരത്തിൽ സഹായിക്കാൻ കഴിയുന്നു.
21 വർഷമായി കേരള പോലീസിൽ ജോലി ചെയ്യുന്ന ഈ കർഷകൻ തന്റെ പോലീസ് ജോലിയെ അകമഴിഞ്ഞ് സ്നേഹിക്കുന്നത് പോലെ തന്നെ കാർഷിക മേഖലയെയും സ്നേഹിക്കുന്നു. വണ്ടൻമേട് പോലീസ് സ്റ്റേഷനിലെ സഹപ്രവർത്തകരുടെ ഇഷ്ടത്തോഴനായ ജോസഫ് കുര്യന്റെ തോട്ടത്തിൽ ഏലകൃഷിക്കൊപ്പം തന്നെ വാഴയും കപ്പയും കുരുമുളകുമൊക്കെ സമൃദ്ധമായി വിളയുന്നു. ഒപ്പം മൃഗപരിപാലനവും ഈ കർഷകനുണ്ട്.
ഏലത്തോടൊപ്പം തന്നെ ഇടവിളയായി കുരുമുളക് കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ വാഴ, കപ്പ, കാച്ചിൽ, ചേന, ഇഞ്ചി അങ്ങനെയുള്ള ചെറു കൃഷികളൊക്കെ ചെയ്യുന്നുണ്ട് പരമാവധി. ആ ഏലത്തിൻ്റെ കൃഷി ചെലവുകൾ വർദ്ധിച്ചപ്പോഴാണ് എനിക്ക് ചാണകം, അതുപോലെ തന്നെ ഈ വളപ്രയോഗം വലിയ ചെലവ് ഏറിയതായിട്ട് വന്നു. അപ്പോൾ ജൈവവളത്തിൻ്റെ ഉപയോഗത്തിന് വേണ്ടിയിട്ട് കാലി വളർത്തൽ ആരംഭിച്ചു. ഇപ്പോൾ ഒരു 10 കന്നുകാലികളുണ്ട്, 10 പശുക്കളും അതോടൊപ്പം തന്നെ ഒരു 10ഓളം ആട്. ഇത് നന്നായി നമുക്ക് വരുമാനം തരുന്ന ഒരു സ്ഥിതിയാണ്. ഇപ്പോൾ ഒരു 100 ലിറ്റർ പാല് ഉൽപ്പാദിപ്പിച്ച് നമുക്ക് കൊടുക്കാൻ കഴിയുന്നുണ്ട്. കൃഷിയൊക്കെ നന്നായി എനിക്ക് എൻ്റെ വീട്ടിലുള്ളവരുടെ സഹായം കൊണ്ട്, അവരുടെ ഹെൽപ്പ് ഉള്ളതുകൊണ്ട് ഒരു 3-4 പണിക്കാരെ സ്വന്തമായിട്ട് വെച്ച് പണിത് കൊണ്ടു നടക്കുന്നു.
കുന്നുകളാൽ ചുറ്റപ്പെട്ട ഈ കൃഷിയിടത്തിലും ഒരു കാലത്ത് ഉരുൾപൊട്ടൽ സർവ്വസാധാരണമായിരുന്നു.
എല്ലാ വർഷങ്ങളിലും കഴിക്കാനുള്ളത്ര നെല്ല് നൽകിയിരുന്ന വയലുകൾ സ്വർണ്ണ നിറത്തിൽ വിളഞ്ഞ് പാകമായി നിന്നിരുന്ന സമയത്ത് അപ്രതീക്ഷിതമായി ഉണ്ടായ ഒരു മണ്ണിടിച്ചിലും മലവെള്ളപ്പാച്ചിലും മൂടപ്പെട്ടു പോയപ്പോൾ ഈ കർഷകന്റെ ഒരു ആയുസിന്റെ അധ്വാനവും മൂടപ്പെട്ടു പോയി. എന്നാൽ ഉർവശി ശാപം ഉപകാരം എന്ന് പറയും പോലെ ഹൈറേഞ്ചിൽ നിന്ന് മാത്രമല്ല കേരളത്തിൽ നിന്ന് തന്നെ വയലുകൾ നികത്തി മനുഷ്യർ മറ്റ് കൃഷികളിലേക്ക് തിരിയാൻ തുടങ്ങിയതിനാൽ ജോസഫ് കുര്യന് ഈ സ്ഥലത്ത് ഏലകൃഷി ചെയ്യാൻ ഒട്ടും ആലോചിക്കേണ്ടിയും വന്നില്ല. അങ്ങനെ നല്ല സ്വയംഭൻ ഞള്ളാനി ഏലച്ചെടികൾ ഈ കൃഷിയിടങ്ങളുടെ രാജാക്കന്മാരായി. ഏലകൃഷിക്ക് വളം അത്യാവശ്യമായതിനാൽ രാസവളങ്ങളുടെ അമിത പ്രയോഗങ്ങളെ വെറുക്കുന്ന ഈ കർഷകൻ ജൈവവളത്തിനും ചാണകത്തിനുമൊക്കെയായാണ് വീടിനോട് ചേർന്ന് ഒരു പശു ഫാം നിർമ്മിച്ചത്.
കന്നുകാലികളുടെ മൂത്രവും അതുപോലെ തന്നെ ചാണകവും ഉപയോഗിച്ച് ബയോഗ്യാസ്, പിന്നെ ബർമി കമ്പോസ്റ്റ് ഇതൊക്കെ ഉപയോഗിക്കുന്ന എൻ്റെ കൃഷിയിടത്തിലേക്ക് വേണ്ടുന്ന ജൈവ വളത്തിന് ഉപയോഗിക്കുന്നു. ഇപ്പം ഒരു 10 ആടാണ് എനിക്കുള്ളത്. ജമുനാപാരി ഇനത്തിൽപ്പെടുന്നുണ്ട്, മലബാറി ഇനത്തിൽപ്പെടുന്നതുണ്ട്. സെപ്പറേറ്റ് ഓരോന്നിനെയും നിർത്താനുള്ള കൂടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മുട്ടന് സെപ്പറേറ്റ് കൂടുണ്ട്. പിന്നെ ആടിനെ വളർത്തുന്നത് ആദ്യമേ പാലിന് വേണ്ടിയിട്ടായിരുന്നു. പാല് ആയുർവേദ കടകളിൽ നിന്നൊക്കെ വന്ന് വാങ്ങി പോകാറുണ്ട്, നല്ല വിലയും കിട്ടാറുണ്ട് ആട് വളർത്തലാണ്. പിന്നെ ഏലകൃഷി ഉള്ളത് കൊണ്ട് മരം ഉള്ളത് ഇടയ്ക്കിടയ്ക്ക് കൊപ്പ് ഇറക്കി തെളിച്ച് നിർത്തേണ്ട ആവശ്യമുള്ളതുകൊണ്ട് അതിൻ്റെ തീറ്റി ആടിന് ഉപകരിക്കുന്നുണ്ട്. ആട്ടുംകാട്ടം, ആടിൻ്റെ കാട്ടം എന്ന് പറയുന്നത് ഏലത്തിന് നല്ല ഒരു ജൈവവളമായിട്ട് ഉപയോഗിക്കുന്നു. അപ്പോൾ ഇത് സെപ്പറേറ്റ് രണ്ട് തരത്തിലാണ് ഞാൻ ഈ കൂട് സെറ്റ് ചെയ്തിരിക്കുന്നത്. മേളിലെ നിലയിൽ ആടിനെ നിർത്തുന്നു, അതിൻ്റെ അടിയിൽ പശുവിൻ്റെ ഫാമിലെ കിടാക്കളെ കെട്ടാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ പ്ലാസ്റ്റിക് ഇട്ടിട്ട് ഇതിൻ്റെ കാട്ടങ്ങളും അതുപോലെ തന്നെ വേസ്റ്റൊക്കെ പുറത്തു പോകാനുള്ള സംവിധാനത്തിലാണ് ചെയ്തിരിക്കുന്നത്.
ദിവസേന 50 ലിറ്ററോളം പാലും ഈ ഫാമിൽ നിന്ന് ലഭിക്കാറുണ്ട്. അടുത്ത് ഒരുപാട് വീടുകളുള്ളതിനാൽ രാവിലെ കറക്കുന്ന പാൽ വീടുകളിൽ വിറ്റഴിക്കപ്പെടുന്നു. HF jersey ഇനത്തിൽപ്പെട്ട കന്നുകാലികളാണ് ഈ കൂട്ടിൽ കൂടുതലും ഉള്ളത്. ഈ കൃഷി പരിപാലനങ്ങൾക്കെല്ലാം തന്നെ 3 തൊഴിലാളികളും ഈ ഫാം ഹൗസിലുണ്ട്. അവരുടെ കൂലിയും മറ്റ് ചിലവുകളുമൊക്കെ പാൽ വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് ജോസഫ് നിർവഹിക്കുന്നു.
കാർഷിക മേഖലയിൽ എനിക്ക് ആടിനെയും പശുവിനെയും ഒക്കെ വളർത്തുന്നത് പ്രധാനമായി ജൈവവളത്തിനായിട്ട് അതിൻ്റെ ചാണകവും ആട്ടുംകാട്ടവും ഉപയോഗിക്കുന്നു. പാല് എനിക്ക് തൊഴിലാളികളെ വയ്ക്കുന്ന കാര്യത്തിൽ അവരുടെ വരുമാനം, ചെലവ്, കൂലി കൊടുക്കുന്നതിന് സാധിക്കുന്നുണ്ട്.
ഏലത്തോട്ടങ്ങളുടെ ഇടയിൽ പന്നിയൂർ ഇനത്തിൽപ്പെട്ട കുരുമുളക് ചെടികളും ഈ കർഷകൻ പരിപാലിക്കുന്നു. ഒപ്പം 6.5 ഏക്കറോളം വരുന്ന സ്ഥലം പാട്ടത്തിനെടുത്തും ജോസഫ് കൃഷിയിറക്കുന്നു. വീടിനോട് ചേർന്ന് കിടക്കുന്ന ഈ സ്ഥലത്ത് ഏത്തവാഴയും ഞാലിപ്പൂവനും റോബസ്റ്റ വാഴയും ഒപ്പം കപ്പ കൃഷിയും പരിപാലിക്കപ്പെടുന്നു.
4 തരം വാഴകളാണ് പ്രധാനമായിട്ടും കൃഷിയുള്ളത്. ഏത്തവാഴയുണ്ട്, ഞാലിപ്പൂവൻ, റോബസ്റ്റ, ചുമലപ്പൂവൻ. അതിൽ കൂടുതലും ഏത്തവാഴയാണ്. ഒരു 2500 ഏത്തവാഴ കൃഷി ചെയ്തിട്ടുണ്ട്. അത് വിളഞ്ഞ കൊല വെട്ടാൻ തുടങ്ങി.
നന്നായി ഒരു ശരാശരി 12 കിലോ 15 കിലോ തൂക്കം വരുന്ന വാഴയാണ്. ഞാലിപ്പൂവനും കുലച്ചു തുടങ്ങിയിട്ടുണ്ട്. റോബസ്റ്റായും വിളവെത്തി തുടങ്ങിയിട്ടുണ്ട്. വാഴക്കൃഷിയെ സംബന്ധിച്ച് അതിൻ്റെ പ്രതിസന്ധി ഉണ്ടാകുന്നത് ഒന്ന് കാലാവസ്ഥാ വ്യതിയാനം. നമ്മൾ നാച്ചുറലായിട്ട് പ്രകൃതിയെ ആശ്രയിച്ചാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ പ്രകൃതി ദുരന്തങ്ങൾ, അതായത് വലിയ കാറ്റ് അതുപോലുള്ള ഇതൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ വാഴ ഒടിഞ്ഞു പോകാനും പിന്നെ മറ്റൊന്ന് അങ്ങനെ നഷ്ടങ്ങൾ സംഭവിക്കാം. വിലയിടിവ്, ഇപ്പോൾ നല്ല വില കുറവുള്ള സമയമാണ്. അപ്പോൾ വേനലൊക്കെ ആകുമ്പോഴത്തേനും വില ഉണ്ടാവാം എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ വിലയിടിവാണ് ഇതിനെ സംബന്ധിച്ച് ഏറ്റവും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം. വിപണിയും മാർക്കറ്റ് നമ്മൾ പ്രാദേശിക മാർക്കറ്റിനെയാണ് ആശ്രയിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും നന്നായി വിറ്റഴിക്കാൻ കഴിയാത്ത, വില ലഭിക്കാത്ത സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്.
വാഴക്കൃഷിക്കൊപ്പം തന്നെ കപ്പക്കൃഷിയും ഈ തോട്ടത്തിലുണ്ട്. ഒരു മൂട് കപ്പയിൽ നിന്നും 10 കിലോയോളം കിഴങ്ങ് ഈ കർഷകൻ ഉൽപ്പാദിപ്പിക്കുന്നു. 5 കിലോയുടെ ഒരു കിഴങ്ങും ഈ തോട്ടത്തിൽ വിളയുകയുണ്ടായി. മലയാളികളുടെ ഇഷ്ടവിഭവങ്ങളിൽ ഒന്നാണ് കപ്പ. നല്ല നാടൻ പച്ചക്കപ്പയും പച്ചമീൻ കറിയെ പറ്റിയും ഓർത്താൽ നാവിൽ വെള്ളമൂറാത്ത മലയാളികൾ ചുരുക്കമാണ്. കപ്പക്കിഴങ്ങിൽ ഷുഗറിന്റെ അംശവും സൈനൈഡിന്റെ അംശവുമൊക്കെ അടങ്ങിയിട്ടുണ്ടെന്ന് പറയാറുണ്ടെങ്കിലും ഒരു ശരാശരി മലയാളിയുടെ ഊൺമേശയിൽ ഒഴിച്ചുകൂടാനാവാത്ത വിഭവങ്ങളിൽ ഒന്നാണ് കപ്പ. മറ്റ് കൃഷികളെ പോലെ തന്നെ കപ്പ കൃഷിയും കുറഞ്ഞു തുടങ്ങിയതോടെ വിലയിലും വർധനമുണ്ടായി. ഇന്ന് വളരെ ലാഭകരമായി നോക്കി നടത്താൻ കഴിയുന്ന കൃഷികളിൽ ഒന്നാണ് കപ്പ കൃഷി. 5000 മൂട് കപ്പയാണ് ജോസഫിന്റെ കൃഷിയിടത്തിലുള്ളത്. ഒരു മൂട് കപ്പയിൽ നിന്നും ശരാശരി 7 മുതൽ 8 കിലോഗ്രാം വരെ വിളവും ലഭിക്കുന്നു. ചില സമയങ്ങളിൽ ഒരു മൂട് കപ്പയിൽ നിന്ന് 15 കിലോ കിഴങ്ങ് വരെയും ഉൽപ്പാദിപ്പിക്കാറുമുണ്ട്. ഇവിടുത്തെ കപ്പ കൃഷിയിലെ മുഖ്യ വില്ലൻ കാട്ടുപന്നിയാണ്. അവന്റെ രാത്രികാല വിഹാരത്തിലെ മുഖ്യ ഭക്ഷണമാണ് ഈ കിഴങ്ങുകൾ. എലിശല്യവും രൂക്ഷമാണെങ്കിലും അവയെ തുരത്തുവാൻ മാർഗങ്ങളുമുണ്ട്. പാട്ടത്തിനെടുത്ത ഈ സ്ഥലത്ത് ജോസഫ് 3 വർഷമായി കപ്പ കൃഷി നടത്തുന്നു. ഒപ്പം വാഴയും നട്ടിരിക്കുന്നു. കൃഷിപ്പണികളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഈ കർഷകൻ കപ്പ പറിക്കുന്നത് ഞങ്ങളെ കാട്ടിത്തരുമ്പോൾ അത് വളരെ ആസ്വദിച്ച് ചെയ്യുന്നതും കാണാമായിരുന്നു.
എനിക്ക് ഒരു വലിയ കുളമുണ്ട്. ഒരു 15 അടി താഴ്ചയുള്ള ഒരു 12 അടി വിസ്തീർണമുള്ള വലിയ ഒരു കുളമാണ്. ഏകദേശം 1 ലക്ഷം രൂപയുടെ മുടക്ക് ആ കുളത്തിനുണ്ട്. എനിക്ക് ആവശ്യമുള്ള 10-15ഓളം കന്നുകാലികളെയും ഈ ആടുകളെയും അതുപോലെ തന്നെ ഒക്കെ പരിപാലിക്കുന്ന വീട്ടാവശ്യത്തിനുമുള്ള വേനക്ക് അടുത്ത വെള്ളം കുറവുള്ള 2-3 വീട്ടുകാർക്കുണ്ട്, അവർക്ക് കുടിവെള്ളമായിട്ട് കൊടുക്കാനും കഴിയുന്നുണ്ട്. ഈ കന്നുകാലികളെ കുളിപ്പിക്കുന്ന വെള്ളത്തിൻ്റെ വേസ്റ്റ് എല്ലാം എൻ്റെ പറമ്പിൽ ജലസേചനത്തിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നു. അത് ടാങ്ക് ഒരു 3-4 ടാങ്ക് കെട്ടി അത് സ്റ്റോക്ക് ചെയ്തിട്ട് പൈപ്പ് വഴി ഏലത്തിനും അതുപോലെ തന്നെ വാഴയ്ക്കും പുൽകൃഷിക്കുമൊക്കെ ആയിട്ട് ഉപയോഗിച്ചു പോരുന്നു. കൃഷി എന്നുള്ളത് ഒരു സേവനം എന്നുള്ള നിലയിലാണ് ഞാൻ കാണുന്നത്. ഇതെല്ലാം നമ്മുടെ പൊതുസമൂഹത്തിൽ ഗുണകരമായി ഞാനിപ്പോൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒന്നും എനിക്ക് വേണ്ടി ഒരു കുറച്ചേ ഉപയോഗിക്കാൻ കഴിയുന്നുള്ളൂ. മറ്റ് സമൂഹത്തിലേക്ക്, മറ്റ് ജനങ്ങൾക്ക് ഉപകരിക്കുന്ന തരത്തിലേക്ക് ആണ് ഇത് കാണുന്നത്.